ഈസി ആയിട്ട് വെജിറ്റബിൾ cutlet ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ എല്ലാവർക്കും വെജിറ്റബിൾ cutlet ഉണ്ടാക്കാൻ അറിയാം. പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടി തയ്യാറാക്കിയ ഒരു കട്ട്ലറ്റാണിത്. അതിനാവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു വലിയുള്ളി സവോള ഒരെണ്ണം, ഒരു ക്യാരറ്റ് എല്ലാം ചെറുതായി അരിഞ്ഞെടുക്കുക, ഒരു രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുത്തത്, കറിവേപ്പില അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, ഇത്രയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഒക്കെ കണക്കാക്കി എടു എടുക്കുകയാണെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് കുറയ്ക്കാനായിട്ടാണ് ഞാൻ ഈ രണ്ട് പച്ചമുളക് എടുത്തത്. അതുപോലെ എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ ആദ്യം പാന് ചൂടാക്കി അതിലേക്ക് എണ്ണ നമ്മുടെ ഓയിൽ ഒഴിച്ചു. ഓയിലിലേക്ക് ചൂടായി വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും അതിനുശേഷം പച്ചമുളകും ഇട്ട് കൊടുത്തു. ഈ ഇഞ്ചി വെളുത്തുള്ളിയും നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം. അതിൻ്റെ ആ ഒരു സ്മെല്ല് മാറി വന്നതിന് ശേഷം നമ്മുടെ സവോള ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സവോള നന്നായി എണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ക്യാരറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ബീട്രൂട്ട് ഇട്ടിട്ട് നമുക്ക് ആ കളറൊക്കെ കാണുമ്പോൾ അവർ അത് കഴിച്ചോളും. അങ്ങനെയും ഉണ്ടാക്കുന്ന ഉണ്ടാക്കാം. അപ്പോൾ പിന്നീട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ പൊടി, ഏതൊക്കെ പൊടികളാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിവിടെ ഇട്ടതെന്ന് വെച്ചാൽ സ്പൈസ് കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അല്പം ജീരകപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വഴറ്റി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം പിന്നീട് ഞാൻ ചേർത്തത് ഒരു നുള്ള് കായപ്പൊടിയാണ് ചേർത്തത്. അപ്പം നിങ്ങൾക്ക് കായപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മല്ലിയില അതിലേക്ക് ആഡ് ചെയ്യാം. തീ ഓഫ് ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. പിന്നീട് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പൊട്ടറ്റോ. അപ്പോൾ നിങ്ങൾക്ക് സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് വേണമെങ്കിൽ ഇത് ഇതേ സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് പൊട്ടറ്റോ ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായി ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചിരിക്കുന്നത്. അത് കാരണം ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ഒന്നൊന്നര ടീസ്പൂണിൻ്റെ ടേബിൾ സ്പൂണിൻ്റെ അളവിൽ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്ന് കൈവച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമ്മുടെ സെയിം പ്രോസസ്സ് എല്ലാ കട്ട്ലറ്റും ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമ്മളിത് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലേക്ക് മാറ്റുന്നു. മുട്ടയിൽ ഡിപ്പ് ചെയ്യുന്നു, ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുന്നു, ഫ്രൈ ചെയ്തെടുക്കുന്നു. ബ്രെഡ് ക്രംസിന് പകരം നിങ്ങൾക്ക് റസ്കിൻ്റെ പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് നമ്മുടെ ചോയ്സാണ്. ഓക്കെ, അപ്പോൾ ഓയിൽ അധികം യൂസ് ചെയ്യണ്ട എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾ കുട്ടികൾക്കൊക്കെ നല്ല ഈവനിങ് സ്നാക്കായിട്ട്, കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് വലിയ ആളുകൾക്കും ചായയുടെ കൂടെയും കോഫിയുടെ കൂടെയൊക്കെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ സ്പൈസ് എക്സ്പെഷ്യലി പറഞ്ഞല്ലോ, സ്പൈസ് കുറവാക്കി ഉണ്ടാക്കി കുട്ടികൾക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ഉണ്ടാക്കിയതുകൊണ്ടാണ് സ്പൈസ് കുറച്ചിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. Thank you.